ട്രക്കിങ്ങിൻ്റെ ഏറ്റവും കഠിനമായിട്ടുള്ള കുറച്ച് ദിവസങ്ങളിൽ കൂടിയാണ് നമ്മളിപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മുടെ യു എസിൽ ഏറ്റവും കൂടുതൽ പാടുള്ള ഡിഫിക്കൽട്ടായിട്ടുള്ള സമയമാണ് ഈ വിൻ്റർ സമയം. വിൻ്റർ സമയത്ത് ട്രക്കിംഗ് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല കേട്ടോ. ഒന്നാമത് വിസിബിലിറ്റി വളരെ കുറവായിരിക്കും. പിന്നീട് ചില സ്റ്റേറ്റുകൾ, ഈ വയോമിങ്, ഐഡഹോ, കൊളറാഡോ, അങ്ങനെയൊക്കെയുള്ള ന്യൂയോർക്ക് സിറ്റി, പിന്നെ ന്യൂജേഴ്സി, ഈ സ്ഥലങ്ങളിൽ കൂടെയൊക്കെ പോകുമ്പോൾ നല്ല മഞ്ഞുവീഴ്ചയായിരിക്കും. ചിലപ്പം വിൻ്റർ സ്റ്റോം അടിക്കും. അത് വിൻ്റർ സ്റ്റോം എന്ന് വെച്ചാൽ രാത്രി സമയത്തൊക്കെ ആകുമ്പോഴത്തേക്കിന് നല്ല ശക്തിക്ക് കാറ്റടിക്കും. കാറ്റടിക്കുമ്പോഴത്തേക്കിന് ട്രക്ക് കാറ്റ് പിടിക്കുകയും ചെയ്യും. അതേപോലെ വളരെ ഡേഞ്ചറാണ് കേട്ടോ. വാഹനങ്ങൾ പൈലപ്പ് ആവും. അതായത് പൈലപ്പ് എന്ന് വെച്ചാൽ വണ്ടികൾ ഹൈവേയിൽ കൂട്ടിയിടിക്കും. പത്തും നാൽപ്പതും വണ്ടികൾ ബാക്ക് ടു ബാക്ക് കൂട്ടിയിടിക്കുന്ന അവസ്ഥയാണ് ഈ പൈലപ്പ് എന്ന് പറയുന്നത് കേട്ടോ. അതപ്പം അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ പല പല ആൾക്കാരും ബ്രേക്ക് എടുക്കുന്ന സമയമാണ്. അതായത് വെക്കേഷന് പോകുന്ന സമയമാണ് വിൻ്റർ സമയം. പക്ഷേ നമ്മൾ ട്രക്കിങ്ങിലേക്ക് എൻ്റർ ആയത് തന്നെ ഈ വിൻ്റർ സമയത്താണ്. നമ്മൾ ഇന്നലെ I I T വയോമിങ്ങിൽ പോയ സമയത്ത് കനത്ത മഞ്ഞുവീഴ്ചയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നമ്മളായിരുന്നു വണ്ടി ഓടിച്ചിരു ഓടിച്ചുകൊണ്ടിരുന്നത്. അപ്പം എൻ്റെ ഫ്രണ്ടിൽ പോയി ഓവർടേക്ക് എന്നെ ഓവർടേക്ക് ചെയ്ത് പോയ ഒരു ട്രക്കാണ് കിടക്കുന്നത്. അവൻ വെച്ച് ചവിട്ടി പോയിട്ട് വണ്ടി സ്ലിപ്പായി പോയതാണ് കേട്ടോ. മഞ്ഞിൽ തെന്നിപ്പോയി. മഞ്ഞിലൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മാക്സിമം ആ സ്പീഡിലേ പോകും ഇങ്ങനെയൊക്കെയുള്ള കണ്ടീഷനിൽ. അതിൽ കൂടുതൽ പോയി കഴിഞ്ഞാൽ, സ്പീഡിൽ പോകാൻ നോക്കി കഴിഞ്ഞാൽ ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് പെട്ടെന്ന് വണ്ടി തെന്നിപ്പോവും, വണ്ടി കയ്യിൽ നിന്ന് പോവും. മാക്സിമം മഞ്ഞിൽ ശ്രദ്ധിക്കേണ്ട സമയം കാര്യം എന്ന് വെച്ചാൽ വണ്ടി കൺട്രോൾഡ് സ്പീഡിൽ പോവുക, അതേപോലെ ബ്രേക്ക് മാക്സിമം ഒഴിവാക്കുക. ബ്രേക്ക് പിടിക്കുമ്പോഴാണ് വണ്ടി സ്ലിപ്പായിട്ട് ഇതേപോലെയൊക്കെ സംഭവിക്കുന്നത്, വണ്ടി കയ്യിൽ നിന്ന് പോകും. അപ്പം നമ്മുടെ കയ്യിൽ നിൽക്കുന്ന സ്പീഡിൽ മാത്രം പോവുക വണ്ടി. പ്രത്യേകിച്ച് വണ്ടി റോഡ് ഇതേപോലെ ഫ്ലാറ്റായിരിക്കണമെന്നില്ല. കുറച്ചങ്ങോട്ട് പോകുമ്പോൾ മലകൾ വരും, ചിലപ്പോൾ നല്ല ഇറക്കങ്ങൾ വരും. ഈ ഇറക്കത്തിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം. കാരണം നമ്മുടെ വണ്ടിക്ക് അതിൽ എയ്റ്റി തൗസൻഡ് പൗണ്ടിൻ്റെ അടുത്ത് വെയിറ്റ് താങ്ങിയാണ് വണ്ടി ഇറങ്ങുന്നത്. ഈ വെയിറ്റും ഈ ഇറക്കവും കൂടെ ആകുമ്പോഴത്തേക്കും വണ്ടിയുടെ സ്പീഡ് ഡബിളാകും. നല്ല ഡബിൾ സ്പീഡിലായിരിക്കും വണ്ടി ഇങ്ങനെ വരുന്നത്. എന്നപ്പോഴത്തേക്കിന് നല്ല പണി കിട്ടും കേട്ടോ. പണി കിട്ടുമെന്ന് വെച്ചാൽ ഇതിൻ്റെയൊക്കെ സൈഡിലൊക്കെ നല്ല മുട്ടൻ കൊക്കകളൊക്കെയാണ്, നല്ല ക്ലിഫാണ്, നല്ല താഴ്ചയുള്ള ക്ലിഫുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മുടെ ഊട്ടിയിലെ ഒക്കെ അവസ്ഥ, ഊട്ടി കൊടൈക്കനാലൊക്കെ പോകുന്ന അവസ്ഥയാണ് ഈ കൊളറാഡോയിലും ഐഡഹോയിലൊക്കെ പോയാലുള്ള അവസ്ഥ. നല്ല അത് വലിയ അമണ്ട പാലങ്ങളൊക്കെ ആയിരിക്കും. നമ്മൾ ജസ്റ്റ് മിസ്സായി കഴിഞ്ഞാൽ താഴെ പോയി, പിന്നെ ബോഡി പോലും കിട്ടത്തില്ല, അങ്ങനത്തെ അവസ്ഥയാണ്. വളരെ ശ്രദ്ധിക്കണം. പക്ഷേ നമ്മൾ എക്സ്ട്രീം ക്ലൈമറ്റിൽ നമ്മൾ ഈ ട്രെയിനിങ് എല്ലാം കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്ക് നമ്മൾ പക്കായിട്ട് വരും കേട്ടോ. നമ്മൾ പിന്നെ സമ്മർ സമയത്ത് നമ്മൾ വളരെ റിലാക്സായിട്ട് ഓടിക്കാൻ പറ്റും. അതാണ് ഞാൻ പിന്നെ വിൻ്റർ സമയത്ത് തന്നെ എൻ്റർ ആയത്, ട്രക്കിങ്ങിലേക്ക് എൻ്റർ ആയത്. അപ്പം ഇതൊക്കെയാണ് കാഴ്ചകൾ കേട്ടോ, ഇതൊക്കെയാണ് കാഴ്ചകൾ. ഒരുപാട് വീഡിയോസ് വരാനുണ്ട്. സമയം പോലെ പയ്യെ പയ്യെ ഇറക്കുന്നതാണ്.
അപ്പം എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ഇനിയിപ്പോൾ അടുത്ത ലോഡെന്ന് വെച്ചാൽ നമുക്കിപ്പം നമ്മുടെ ഇന്നലത്തെ ലോഡ് നമ്മൾ ഡെലിവറി ചെയ്ത് കഴിഞ്ഞ് യൂട്ടയിലേക്ക് ഡെലിവറി ചെയ്തു. ഈ മഞ്ഞിനെ എല്ലാം വകഞ്ഞു മാറ്റി നമ്മൾ ഡെലിവറി ചെയ്തു. ഇനിയിപ്പം പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം അതുവരെയും ഗുഡ് ബൈ.